അസ്സലാമു അലൈക്കും. മലപ്പുറം ജില്ലയിൽ താനൂരിനടുത്തുള്ള കോറാട് എന്ന സ്ഥലത്താണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആദ്യ ഹജ്ജ് വിമാനത്തിൽ ഹജ്ജിന് പോയവരുടെ ഒരു സ്നേഹ സംഗമം മുജീബ് ഹാജിയുടെ വീട്ടിൽ വെച്ച് നടക്കുകയാണ്. നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
حمدا كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا مولانا محمد.
السلام عليك أصفى الأصفياء، السلام عليك أزكى الأزكياء،
صلواتي على النبي وسلامي وهو خير الأنام بدر التمام. صلواتي على النبي وسلامي وهو خير الأنام بدر التمام.
السلام عليك أحمد يا حبيبي، السلام عليك طه يا طبيبي،
صلواتي على النبي وسلامي وهو خير الأنام بدر التمام.
السلام عليك أحمد يا محمد، السلام عليك طه يا ممجد،
صلواتي على النبي وسلامي وهو خير الأنام بدر التمام.
السلام عليك يا نور الظلام، السلام عليك يا كل المرامي،
صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله
على ياسين حبيب الله، يا مولد المختار جدت شوقنا إلى خير مبعوث جليل حاب الفضل. صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. سعدا مقيما بافتخار بمولدي، له خبر عن حسنه أبدا يتلى. صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله. سألنا إله العرش يرحمنا به ويغفر لنا ذنبه ويجمع به الشمل. صلاة الله سلام الله على طه رسول الله. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. أنت شمس أنت بدر أنت نور فوق نوري.
അസ്സലാമു അലൈക്കും. പ്രിയ ഹാജിമാരെ, നമ്മൾ നാൽപ്പത് ദിവസം ഒരുമിച്ച് ഒരുമിച്ച് ഒരു ബിൽഡിങ്ങിൽ താമസിച്ച് ആ ഒരു ജീവിതത്തിൻ്റെ ഒരു സംഗമം നമ്മൾ അവിടുത്തെ ഒന്ന് ഓർക്കുക, നമ്മൾ അന്നത്തെ ആ ബന്ധങ്ങളൊന്ന് ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ള നിലക്കാണ് നമ്മളിവിടെ സംഗമിച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സുമ്മ അൽഹംദുലില്ലാഹ്. വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മളൊക്കെ ഹജ്ജിന് പുറപ്പെട്ട അതേ ഒരു സുഖമാണ് നമുക്കിപ്പോ എല്ലാവരും മനസ്സിലുള്ളത്. വീണ്ടും വീണ്ടും നമുക്ക് അങ്ങനെ എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ വീണ്ടും ഇങ്ങോട്ട് ഒരുമിച്ച് കൂടി. അൽഹംദുലില്ലാഹ്. നമ്മൾ കുറച്ച് വൈകിപ്പോയെങ്കിലും അൽഹംദുലില്ലാഹ് നമുക്ക് ഒത്തൊരുമിച്ച് കൂടാൻ തന്നത് അള്ളാഹുവിനെ സ്തുതിക്കുക. അൽഹംദുലില്ലാഹ്, വളരെ റാഹത്ത് തോന്നുന്നുണ്ട് ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മള് പിന്നെ കോഴിക്കോട് ഹജ്ജ് ഹൗസിൽ നിന്ന് ഉംറക്ക് ഇഹ്റാം കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഒരുമിച്ച് മുട്ടിയപ്പോൾ ആ ഒരു ഇതാ മനസ്സിലേക്ക് വരുന്നത്. അൽഹംദുലില്ലാഹ്, ഏതായാലും പരിശുദ്ധ ഭൂമിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഒരുമിച്ച് കൂടുകയും അവിടുന്ന് ഹജ്ജും ഉംറയും സിയാറത്തും ഒക്കെ സന്തോഷപൂർവ്വം നിർവഹിച്ച് മടങ്ങിയെത്തി. അൽഹംദുലില്ലാഹ്, അള്ളാഹു അതൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നൂറ്റി എൺപത്തി രണ്ടാം നമ്പർ ബിൽഡിങ്ങിൽ പത്ത് നാൽപ്പത് ദിവസക്കാലം സഹോദരങ്ങളെ പോലെ പരസ്പരം സഹായിച്ചും സഹകരിച്ചും സംസാരിച്ചും ഒക്കെ അൽഹംദുലില്ലാഹ്. പടച്ചവന്റെ വീണ്ടും കൂടി ഒരിക്കൽ കൂടി എനിക്കത് അവിടെ പോകാൻ വേണ്ടി സാധിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സർക്കാരിന്റെ ഈ വളണ്ടിയർ ആയിട്ട് പോകുന്നത് അവസാനത്തെ പ്രാവശ്യമായിരുന്നു. ഉസ്താദിനോട് ഒരിക്കൽ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, എന്റെ കോട്ട തീർന്നിട്ടുണ്ട്, പക്ഷെ അള്ളാന്റെ തീരുമാനം വേറൊന്നായിരുന്നു. അത് സർക്കാർ ഒന്നും കൂടി കൂട്ടിയിട്ട് ഒരിക്കൽ കൂടി പോകാൻ അവസരം കിട്ടി. അതൊക്കെ ഹാജിമാരുടെ ദുആ ബർക്കത്ത് കൊണ്ടാണ്, ഒക്കെ ഒരു നിമിത്തമാണ്. ഒരിക്കൽ കൂടി എല്ലാവരോടും ദുആ വസീയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ ഈ സ്നേഹോപഹാര ചടങ്ങിലേക്ക് കടക്കുകയാണ്. പിന്നെ നമ്മുടെ അസീസാജി നമുക്ക് തന്നതാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദ് അവർ സലീം സാറിന് നൽകിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് അത് നടത്തുന്നതാണ്.
എല്ലാവരും വിട്ടിട്ട് അത് വലിയ കപ്പലായതുകൊണ്ട്.
അല്ലാഹു അക്ബർ, അല്ലാഹു അവർക്ക് നൽകുകയാണ്. അത് പരിപാലിച്ച് അല്ലാഹു തആല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അദ്ദേഹം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. സന്തോഷത്തോടു കൂടിയിട്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് വലിയ സന്തോഷം വായിച്ചെടുക്കുകയാണ്. മനസ്സ് ഇപ്പോൾ നിറഞ്ഞു. അൽഹംദുലില്ലാഹ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ സന്തോഷം കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സ്വീകരണത്തിന് വേദിയൊരുക്കിയ ബഹുമാനപ്പെട്ട മുജീബ് ഹാജി, അള്ളാഹു അദ്ദേഹത്തിന് എല്ലാവിധ ഖൈറും ബർക്കത്തും ചൊരിയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നമ്മൾ ആരും ബന്ധമില്ലാത്തവരാണ്. ആരും തമ്മിൽ തമ്മിൽ ആരും ബന്ധമില്ല. കാരണം ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹജ്ജിന് വേണ്ടി നൂറ്റി എൺപത്തിരണ്ട് ബിൽഡിങ്ങിൽ ഒരുമിച്ച് കൂടിയതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു ബന്ധത്തിൽപ്പെട്ടത്. ഇതിനു മുമ്പ് നമ്മൾ ആരും ബന്ധമില്ലല്ലോ. പക്ഷെ ഈ ബന്ധം നമുക്ക് മറക്കാനാകാത്ത ബന്ധമായി മാറി. ഏഹ് ഈ ഫസ്റ്റത്തെ സംഗമം ഒരുമിച്ച് കൂടിയത് നമ്മുടെ അസീസാജിന്റെ വീട്ടിലാണ്. അങ്ങനെ വരാൻ പറ്റാത്തതിന് വല്ലാത്ത വിഷമം.
പിന്നെ എല്ലാവർക്കും റാഹത്തല്ലേ? ഇൻഷാ അല്ലാഹ് പ്രസംഗിച്ചിട്ടൊന്നും പരിചയമില്ല. പിന്നെ എന്താ പറയാ, ഈ ഈ ഹാജിമാരൊക്കെ ഏതെങ്കിലും ടൈമിൽ ബേപ്പൂരിലേക്ക് വരാനാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ അവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും വന്നോളി. പിന്നെ മീനെന്തെങ്കിലും ആവശ്യം പറഞ്ഞോളി. മീൻ ഉണ്ട്. ആ പിന്നെ മീനിൻ്റെ പണിയാണ്, മീനിൻ്റെ പണിയല്ല, എനിക്ക് ബോട്ടൊക്കെ ഉള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഭാഗത്ത് ആ ഭാഗത്ത് ബേപ്പൂർ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ നമ്പർ വിളിക്കും, മറന്നു പോണ്ട. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഒരിക്കൽ കൂടി സലാം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ആദ്യ വിമാനത്തിൽ യാത്ര ചെയ്ത ഹാജിമാരുടെ സംഗമം താനൂർ കോറാട് മുജീബ് ഹാജിയുടെ വീട്ടിൽ വെച്ച് ചേർന്നതിലെ ഗ്രൂപ്പ് ഫോട്ടോയാണിത്. ഈ സംഗമത്തിലേക്ക് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും വന്ന ഹാജിമാരെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. പൂർണ്ണമായ പ്രതിഫലം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീം.
ഇതാ അസീസ് ഹാജിനെ ഇവിടുന്ന് പിന്നെ എന്താണ് കോറാട് അല്ലേ, കോറാട്
ആ കോറോട്
താനൂർ കോറാട് മുജീബ് ഹാജിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അസീസ് ഹാജിനെ കണ്ടുമുട്ടിയതാണ്. അസീസ് ഹാജിക്ക് ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ സ്റ്റൈലാണ്. ബേപ്പൂര് വരുമ്പോൾ വേറെ സ്റ്റൈല്, മക്കത്ത് വരുമ്പോൾ വേറെ സ്റ്റൈല്.
ഗഫൂറാജി കാന്തപുരാട്ടോ.
ആ ആ
നമ്മള് ഫോട്ടോ വെച്ചിങ്ങാട്ട് നമ്മളെ അഡ്രസ്സും കാര്യങ്ങളും വാങ്ങുന്നതിൻ്റെ ഉദ്ദേശം ഇൻഷാല്ല നമ്മളൊക്കെ എല്ലാവരും അറഫയിൽ വെച്ച് ദുആ ചെയ്തത് ഒരുമിച്ച് കൂട്ടി തരണേ, നാളെ ആഖിറത്തിലും വിജയത്തിന് തരണല്ലേ.
അതെ അതെ അതെ.
അപ്പം മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടി മ- മയ്യത്ത് നിസ്കരിക്കാനും ദുആ ചെയ്യാനും എല്ലാത്തിനുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് എല്ലാവരും ഫോട്ടോ വെച്ചിട്ട് നമുക്കൊരു ഡിജിറ്റലായിട്ടുള്ളൊരു ബുക്ക് ഉണ്ടാക്കണം വിചാരിച്ചത്.
ഇൻഷാ അല്ലാ.